താരറാണിയായ നയൻതാര സിനിമകളുടെ തിരക്കിലാണ് ഇന്ന്. നടിയുടെ നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. അടുത്ത കാലത്ത് ഇറങ്ങിയ മിക്ക സിനിമകളും പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും നയൻതാരയ്ക്കുള്ള ഡിമാൻഡ് ഇതുവരെ ബാധിച്ചിട്ടില്ല. സൂപ്പർ താര സിനിമകളിൽ ഇന്നും ആദ്യ ചോയ്സുകളിൽ ഒന്ന് തന്നെയാണ് നയൻതാര. malayalam ത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ നയൻതാരയാണ് നായിക. തെലുങ്കിൽ ചിരഞ്ജീവിയുടെ പുതിയ സിനിമയിലും നായികയായി എത്തുന്നത് നയൻതാര തന്നെയാണ്. അതേസമയം തമിഴിൽ ഇന്ന് സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി നയൻസിനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ബോളിവുഡിൽ ഷാരുഖ് ഖാന്റെ നായികയായാണ് നയൻതാര തുടക്കം കുറിച്ചത് തന്നെ. അറ്റ്ലി ചിത്രം ജവാനിലൂടെയായിരുന്നു അത്. സിനിമ മികച്ച വിജയവും നേടിയിട്ടുണ്ടായിരുന്നു. ഷാരുഖ് ഖാന്റെ ആരാധികയാണ് നയൻതാര. മുമ്പൊരിക്കൽ ഷാരുഖ് ഖാനൊപ്പം സ്ക്രീനിലേക്ക് എത്താൻ നയൻതാരയ്ക്ക് അവസരം ലഭിച്ചത് തന്നെയായിരുന്നു. ചെന്നൈ എക്സ്പ്രസ് എന്ന സിനിമയിലെ വൺ ടു ത്രീ എന്ന ഡാൻസ് നമ്പറിലൂടെയായിരുന്നു ആ അവസരം നയൻതാരയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന് പകരം പ്രിയാമണി എത്തുകയായിരുന്നു. പ്രിയാമണിയെ ബോളിവുഡ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് ഈ ഡാൻസ് നമ്പറിലൂടെ തന്നെയാണ്. നയൻതാര എന്തുകൊണ്ടാണ് ഈ അവസരം വേണ്ട എന്ന് വെച്ചത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തിപരമായ ചില കാര്യങ്ങളാണ് അതിനുള്ള കാരണം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ചെന്നൈ എക്സ്പ്രസ് റിലീസ് ചെയ്യുന്നത്. നയൻതാര പ്രഭുദേവയുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് വീണ്ടും സിനിമാ രംഗത്തേക്ക് വരുന്ന സമയം. പ്രഭുദേവയുടെ സഹോദരൻ രാജു സുന്ദരമാണ് ചെന്നൈ എക്സ്പ്രസിലെ ഗാനം കൊറിയോഗ്രാഫി ചെയ്തത്. ഇദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ നയൻതാര മടിച്ചതാണ് നോ പറയാൻ കാരണമെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രഭുദേവയുടെ നയൻതാരയ്ക്ക് ഇന്നും നീരസമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. നടിയുടെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ അധ്യായങ്ങളിൽ ഒന്നായിരുന്നു പ്രഭുദേവയുമായി പിരിഞ്ഞ സമയം. പ്രശ്നകലുഷിതമായിരുന്നു ഇവരുടെ പ്രണയകാലം. ബന്ധം പിരിഞ്ഞപ്പോൾ മാനസികമായി തകർന്ന നയൻതാര കുറച്ചു കാലം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ശക്തമായ തിരിച്ചു വരവ് നയൻതാര നടത്തുകയായിരുന്നു. ഇന്ന് സംവിധായകൻ വിഘ്നേഷ് ശിവനോടൊപ്പം വിവാഹ ജീവിതം നയിക്കുകയാണ് നയൻതാര. നയൻതാരയുമായി അടുത്ത കാലത്താണ് പ്രഭുദേവ ആദ്യ ഭാര്യ റംലത്തുമായി പിരിയുന്നുണ്ടായിരുന്നത്. റംലത്തിൽ മൂന്ന് ആൺമക്കളാണ് പ്രഭുദേവയ്ക്കുള്ളത്. മൂത്ത മകൻ ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. ഹിമാൻസി സിംഗ് എന്നാണ് പ്രഭുദേവയുടെ രണ്ടാമത്തെ ഭാര്യയുടെ പേര്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. റംലത്തുമായി പിരിഞ്ഞ് കുറച്ചു കാലത്തിനുള്ളിൽ പ്രഭുദേവയും നയൻതാരയും ബ്രേക്കപ്പ് ആവുകയായിരുന്നു. പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാൻ കരിയർ ഉപേക്ഷിക്കാൻ നയൻതാര തയ്യാറായിരുന്നു. എന്നാൽ പല ത്യാഗങ്ങൾ ചെയ്തിട്ടും ബന്ധം മുന്നോട്ട് പോയില്ല. ഇതോടെയാണ് പിരിയുന്നത്. പ്രഭുദേവയാണ് തന്നോട് കരിയർ ഉപേക്ഷിക്കാൻ പറഞ്ഞത് എന്ന് അടുത്തിടെ തന്റെ അഭിമുഖത്തിൽ നയൻതാര തന്നെ തുറന്നു പറയുകയായിരുന്നു. അതേസമയം പ്രഭുദേവയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നതിനെ കുറിച്ചും നയൻതാര തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കരിയറിലെ തിരക്കുകളിലാണ് ഇപ്പോൾ നയൻതാര. തമിഴിലും malayalam ത്തിലുമെല്ലാം തുടരെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രഭുദേവ എന്നാൽ ഇപ്പോൾ പഴയതുപോലെ സജീവവുമല്ല.